എല്ലാവർക്കും വിനീതമായ നമസ്കാരം സല്യൂട്ടേഷൻസ് ടു ഓൾ ഓഫ് യു ഗിസേ ആൻഡ് അലേ ജർമ്മൻ പഠനത്തിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലെ ഭൂതകാല ക്രിയകളുടെ പ്രയോഗത്തെക്കുറിച്ച് പഠിക്കാം ഇൻ ടുഡേയ്സ് ജർമ്മൻ ക്ലാസ് വി ക്യാൻ സ്റ്റഡി ദി ഗ്രാമർ ഓഫ് പാസ്റ്റ് ടെൻസ് ഇൻ ജർമ്മൻ ലാംഗ്വേജ് ജർമ്മൻ ഭാഷയിൽ ഭൂതകാലം എന്നതിന് പ്രേറ്റേറിറ്റം പി ആർ ടി ഇ ആർ ഐ ടി യു എം എന്നാണ് പറയുന്നത് ഫോർ ദി ടൈം ടെൻസ് ദി ടൈമിൻ ജർമ്മൻ ലാംഗ്വേജ് പ്രേക്ടേറിറ്റം പി ആർ എം ലോട്ട് ടി ഇ ആർ ഐ ടി യു എം ചില ഭൂതകാല ക്രിയകൾ പരിശോധിക്കാം വി ക്യാൻ എക്സാമിൻ സം വെർബ്സ് ഇൻ ടെൻസ് ആകുന്നു ആണ് എന്ന വാക്കിനെ അതിന് ജർമ്മനിലെ സൈൻ എസ് ഇ ഐ എൻ സൈൻ എന്ന വാക്കിൻ്റെ ഭൂതകാല രൂപങ്ങൾ പരിശോധിക്കാം അവൾ ഒരു ടീച്ചർ ആയിരുന്നു എന്നതിന് സി വാർ ലെയർ എറിൻ എന്നാണ് ഡബ്ല്യു എ ആർ വാർ ഇംഗ്ലീഷിലെ വാസ് വി ഗാൻ എക്സാമിൻ ദി പസ്റ്റിംസ് ഫോംസ് ഓഫ് സം വെർബ്സ് ഇൻ ജർമ്മൻ സൈൻ ഇസ് ഇ ഐ എൻ സൈൻ മീനിങ് ടു ബി സെൻറ്റൻസ് ഷി വാസ് എ ടീച്ചർ ഇസ് സഡ് ഇൻ ജർമ്മനസ് സി വാർ ലെയർ എറിൻ ഡബ്ല്യു എ ആർ വാർ ഞാൻ എന്നാണ് നാമമെങ്കിൽ ഇഷ് വാർ എന്നാണ് അവിടെയും വാർ ഡബ്ല്യു എ ആർ എന്നാണ് അഥവാ ഇഷ്വാർ ലേറർ പുരുഷനാണെങ്കിൽ ലെയറർ നീയാണ് നാമമായിരുന്നതെങ്കിൽ ദു വാർസ്റ്റ് ഡബ്ല്യു എ ആർ എസ് ടി വർസ്റ്റ് എന്നാണ് നിങ്ങൾ എന്നാണ് നാമമാകുന്നെങ്കിൽ എർ വാർട്ട് ഡബ്ല്യു എ ആർ ടി ഐ എച്ച് ആർ എർ നിങ്ങൾ എന്നുള്ളതിന് എർ അവർ ഇവർ താങ്കൾ ഞങ്ങൾ നമ്മൾ ഇവയാണ് നാമമെങ്കിൽ വാർ എൻ സി വാർ എൻ എന്നാണ് ഡബ്ല്യു എ ആർ ഇ എൻ വാർ എൻ എന്നാണ് ക്രിയാരൂപം ദി ഇൻഫെൻറ്റീവ് വെബ് ചേഞ്ചസ് അക്കോർഡിംഗ് ടു ദി നൗൺസസ് ഇഷ് വാർ ലെയർ ഓർ ലെയർ ഇൻ ദർ ഓൾസോ ഡബ്ല്യു എ ആർ എർ വാർ ലർ എസ് വാർ it was something there also war w a r is the verb form war and w a r a -E n there is plural form do worst do means you singular w a r s t here U plural you plural er, there what w a r t that's the person's വേർഡ്സ് ആർ വാർ വാർ വാർട്ട് ആൻഡ് വാർസ്റ്റ് അവന് ഒരു സുഹൃത്ത് ഉണ്ടായിരുന്നു എന്ന് പറയുന്നതിന് ഉണ്ടായിരുന്നു എന്നുള്ളതിന് ജമ്മനിലെ ആർ ഹാറ്റേ ഐനൻ ഫ്രൗൺഷ് എന്നാണ് ഹാറ്റേ എന്ന് പറഞ്ഞാൽ ഉണ്ടായിരുന്നു എച്ച് എ ടി ഇ ഹാറ്റേ എന്നാണ് ഹാബൻ എന്ന ഇൻഫിനിറ്റീവാണ് ഈഷ് ഹാറ്റേ തന്നെയാണ് ഞാൻ എന്നുള്ളതിന് ഹാറ്റേ ഈഷ് ഹാറ്റേ ഐനൻ ഫ്രൗൺഷ് എർ ഹാറ്റേ ഐന ഫൗൺ എന്നാണ് നാമം മാറുന്നതനുസരിച്ച് ഈ രൂപത്തിന് മാറ്റം വരും ഇഷ് ഹാറ്റേ തന്നെയാണ് എനിക്ക് എനിക്ക് ഒരു സുഹൃത്ത് നീന്താണെങ്കിൽ ഹാറ്റസ്റ്റ് ദു ഹറ്റസ്റ്റ് അവർ അല്ലെങ്കിൽ ഞങ്ങൾ നമ്മൾ ഇതിനൊക്കെ ഹാറ്റൻ എന്നാണ് എച്ച് എ ടി ഇ എൻ സി ഹാറ്റൻ വിർ ഹാറ്റൻ എന്നു വരും അതേസമയം നിങ്ങളാണ് ഹറ്ററ്റ് എച്ച് എ ടി ഇ ടി ഹാറ്ററ്റ് എന്നാണ് മാറി വരുന്നത് ടു സേ എസ് ഹി ഹാഡ് എ ഫ്രണ്ട് ദി സെൻറ്റൻസ് ഇൻ ജർമ്മൻ ഈസ് ഹാറ്റേ ഐൻ ആൻഡ് ഫൗൺ ദി ഹാബൻ ഇൻവെൻറ്റീവ് ഹാബൻസ് ചേഞ്ചസ് ഹാറ്റേ ദി ചേഞ്ചസ് വിത്ത് അതർ നൗൺസ് ആർ എസ് दर् ऑलसो हे दि फोम दु हाटस्ट एच टी एसटर हटे सिंह हटे विर् हट एफम ऑलसो हट दुटेस्ट दिस ഫോർദീം ഇൻഫിനിറ്റീവ് ഹാബിറ്റ് ഈ രണ്ട് രൂപങ്ങളിലും മനസ്സിലാക്കാവുന്ന കാര്യം നി ദു എന്ന ഏകവചന രൂപം ഒഴിച്ച എല്ലാ വാക്കുകൾക്കും നാമകത്തിനും സർവനാമകുമെല്ലാം ഒരേ രൂപമായിരിക്കും ഫസ്റ്റ് ഫാസ്റ്റ് ടെൻസിൽ ഭൂതകാലത്തിൽ എന്നാൽ മനസ്സിലാക്കാം അതേപോലെ നിങ്ങൾ ബഹുവചനം ഐ എച്ച് ആർ ഇർ ഇർ എന്നതൊഴിച്ച് ബാക്കി എല്ലാ ബഹുവചന രൂപങ്ങൾക്കും ഭൂതകാലത്തിൽ ഒരേ रूप आंकम एंडी अब वेर पटेन विन सी दैट दी पर्सटें बर् वेर फोम सें विर नौम एक्सेप्त दु यू सिंगुल पर्सटन फोम इंफिनटी विम फॉर ऑल फ्लूर നൌംസ് എക്സെപ് ദി നൗൺ ഇയർ ഐ എച്ച് ആർ ഇയർ യു പ്ലൂർ മറ്റ് ചില ക്രിയകളുടെ ഭൂതകാല രൂപങ്ങൾ കൂടി പഠിക്കാം വികാരി പസ്റ്റൻസ് ഫോംസ് ഓഫ് സം ഓർബ്സ് പഠിക്കുക ചോദിക്കുക ഓടുക കൊണ്ടുവരിക വരിക ഈ ക്രിയകളുടെ ഇതിൻ്റെ ഇൻവെൻറ്റീവ്സ് പഠിക്കുക എന്ന് പറയുന്നത് സ്റ്റുഡിയറൻ ചോദിക്കുക ഫ്രാഗൻ കൂടുക എന്നുള്ളതിന് റെന്നൻ കൊണ്ടുവരുക എന്നുള്ളതിന് ബ്രിങ്ങൻ വരിക കോമൻ ക്രിയകളുടെ ഭൂതകാല ക്രിയകൾ ക്രിയാരൂപം നോക്കാം ഇതിൽ ഞാൻ അവന് അവൾ അത് തുടങ്ങിയ നാമങ്ങളോടൊപ്പം എസ് ടി യു ഡി ഐ ഇ ആർ ടി ഇ സ്റ്റുഡീർ ടെ അതുപോലെ നീ ദു എന്നാണെങ്കിൽ സ്റ്റുഡിർടെസ്റ്റ് വിർ സി തുടങ്ങിയവണെങ്കിൽ സ്റ്റുഡിർടെൻ വിർ ഐ എച്ച് ആർ ആണെങ്കിൽ സ്റ്റുഡിർടെറ്റ് ഇങ്ങനെയാണ് ഈ ക്രിയാരൂപങ്ങൾ മാറുന്നത് ഇതേപോലെ ചോദിക്കുക എന്നുള്ളതിനെ ഫ്രാഗൻ എന്നുള്ള ഇൻഫെൻറ്റീവിന് ഫ്രാക്റ്റ് ഫ്രാക്ടസ്റ്റ് ഫ്രാക്റ്റൻ ഫ്രാക്റ്ററ്റ് ഈ രീതിയിൽ നാമം മാറുന്നതനുസരിച്ച് ക്രിയാരൂപങ്ങൾ മാറും ചില ക്രിയകൾക്ക് ഉദാഹരണമായിട്ട് ആൻഡോർട്ടൻ ആർ തുടങ്ങിയ ക്രിയകൾക്ക് ഇൻഫിനിറ്റീവിൻ്റെ അവസാനം ഇ എൻ മാറി ടി എന്ന് വരുന്നതിന് പകരം എൻ മാറി ടി വരും ഉദാഹരണമായിട്ട് ആൻഡോട്ടേ എന്നാണ് ആൻഡോർട്ടേ ആൻഡോർട്ടസ്റ്റ് ആൻഡോർട്ടറ്റ് ആൻഡോർട്ടൻ ആർ ബൈടെൻ എന്നുള്ള ഇൻഫിനിറ്റീവിനും ആർ ബൈ തെറ്റേ ആർ ബൈ ടെറ്റസ്റ്റ് ആറുപൈ തെറ്റ് ആർ ബൈ അങ്ങനെ മാറ്റങ്ങളാർ വരുന്നത് അവിടെ ഇ എൻ മാറി ടി ഇ അല്ല വരുന്നത് എൻ മാറി ടി ഇ വരും ഫോർ സം വെർബ്സ് ലൈക്ക് അനൂറ്റൻ ആർബൈടെൻ എക്സെട്ര ദ ഡ്രോപ് ദ ലൈറ്റ് ദ ഡ്രോപ് ദ ലാസ്റ്റ് എൻ ആൻഡ് ടി ഇ ഈസ് ആഡ് ദർ ഫോർ എക്സാമ്പിൾ അനൂർത്തെ അനൂർ തെറ്റൂർ തെറ്റി അനൂർത്തെൻ ദർ ഇൻസ്റ്റഡ് ഓഫ് ഡ്രോപ്പിംഗ് ഇ എൻ ആൻഡ് ആഡിംഗ് ടി ഇ ഒളി എൻ ലാസ്റ്റ് എൻ ഈസ് ട്രോപ് ആൻഡ് ടി ഇസ് ആഡ് അതുപോലെ ഓടുക എന്നുള്ളതിന് റന്നാണ് ആർ ഇ എൻ എൻ ഇ എൻ ആണ് അതിൻ്റെ മാറ്റം വരുന്നത് ആർ എ എൻ എൻ ടി എന്നാണ് റൻഡെ റൻഡ് റന്തൻ റന്ത എന്നിങ്ങനെ നല്ല രൂപമാണ് വരുന്നത് അതുപോലെ കൊണ്ടുവരിക എന്നുള്ളതിന് ബ്രിങ് എൻ ബി ആർ ഐ എൻ ജി ഇ എൻ ബ്രിങ് എന്നാണ് അതിൻ്റെ ഇൻഫിനിറ്റി അതിൻ്റെ ക്രിയാപദം അത് മാറുന്നത് ബ്രാറ്റേ ബി ആർ ഐ സി എസ് ടി ഇ ബ്രാറ്റേ ബ്രാക്റ്റസ്റ്റ് ബ്രാക്റ്റൻ ഇങ്ങനെ നല്ല രൂപമാണ് ഇങ്ങനെ മാറുന്നത് അതുപോലെ വരിക എന്നുള്ളതിന് കെ ഒ എം എം ഇ എൻ ആണ് കൊമൻ എന്നാണ് അതിൻ്റെ ക്രിയാരൂപം അത് മാറുന്നത് അതിൻ്റെ ഞാൻ അതുപോലെ അവൻ അവൾ അത് തുടങ്ങിയ രൂപങ്ങൾക്ക് കം കെ എ എം അത്രയുള്ള രൂപം കം പിന്നീടുള്ള രൂപങ്ങൾക്ക് ഇതിൽ നിന്ന് മാറ്റം വരുവാണ് കെ എ എം ഇ എൻ കമൻ കെ എ എം ടി കം കംറ്റ് കെ എ എം എസ് ടി കംസ്റ്റ് ഇങ്ങനെയാണ് മാറ്റങ്ങൾ വി ക്യാൻ എക്സാമിൻ ദി ഫോംസ് ഓഫ് സം മോർ വർബ്സ് വി ക്യാൻ സി ഹൗ ദി ഇൻഫിനിറ്റീവ്സ് Study, run, study to study, fragen to fra to ask, rennen, to run, bringin to bring, common, k o m m e n, common, uh, to come. We can examine how these infinitives change in the past tense. If the noun words are h r s c, c means she, the so, this is ish, studirte, er studirte, -e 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 is the verb The other verb forms are test studiren, studirtets. These are the verbs. Similarly, for fagen, the words are facte. Facte is for singular nouns, ish, er, etc., except do. Fractest for do, fractet for here. Here means uh, you plural, fracten for the plural nouns. Then for the infinitive rnn to run, the person's forms are rante, r-a-n-n-t-e. Rante, ranten, ran randest. These are the words. Then for the infinitive bring, to bring. The meaning is to bring, the person forms are bracte, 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 bractest, bracten, bractet. BR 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 For the infinitive common, k-o-m-m-e-n, it means to come. The person forms are come, k-a-m, is, is come, r-come, see come s-come, etc., ഫോർ സിംഗുലർ നൗൺസ് എക്സെപ്റ്റ് ദു ദു കംസ്റ്റ് യർ കംറ്റ് വെർ കമൻ ദീ സാർ ദി പസ്റ്റംസ് ഫോംസ് സ്റ്റുഡീറൻ ഫ്രാഗൻ ആൻഡോർട്ടൻ ഈ ഇൻഫിനിറ്റീവ്സിന് വന്ന് മാറ്റാം ഇവയിലെ അവസാനത്തെ ഇ എൻ അഥവാ ആൻഡോർട്ടൻ എന്നുള്ളത് എൻ മാറിയിട്ട് ആസ്ഥാനത്ത് ടി ഇ ടി എസ് ടി എൻ ഈ അക്ഷരങ്ങൾ ഒന്നാണ് പസ്റ്റൻസ് ആകുന്നത് ഈ രീതിയിലുള്ള മാറ്റം വരുന്നത് അത് റെഗുലർ ഓർബിൻ വരുന്ന മാറ്റമാണ് എന്ന് പറഞ്ഞാൽ അതിന് ജർമ്മനിയിലെ റിയൽ മെസിഗെ വെർബൻ എന്ന് പറയും ഇംഗ്ലീഷിലെ റെഗുലർ വെർബ്സ് എന്ന് പറയും എന്നാൽ പിന്നീടുള്ള പിന്നീട് പഠിച്ച ക്രിയകൾക്ക് റെൻ എന്നുള്ളത് ആർ ഇ എൻ എൻ ഇ എൻ ആണെങ്കിലും അവിടുത്തെ പശ്സൺസ് വന്നപ്പോൾ ആർ എ എൻ എൻ ടി ഇ റാൻ എന്ന് വന്നു ബ്രിങ്ങൻ എന്നു പറഞ്ഞതിനാണെങ്കിൽ ബ്ലാക്ക് ടി പി ആർ എ സി എസ് ടി ഇ എന്നാണ് വന്നത് അങ്ങനെ മാറ്റം ആ അങ്ങനെയുള്ള മാറ്റം അതിൽ കോമൻ എന്നുള്ളതിനെ കാം കാംസ്റ്റ് കാമറ്റ് കാമൻ എന്നിങ്ങനെയാണ് രൂപം വന്നത് അപ്പോൾ ഇങ്ങനെ ആദ്യം പറഞ്ഞ ടുഡീറൻ ഫ്രാഗൻ ആൻഡോട്ടൻ ഈ മൂന്ന് ക്രിയാരൂപങ്ങൾക്ക് വന്ന മാറ്റം അത് റെഗുലർ വെർബുകൾ ക്രിയകൾ എന്ന് പറയുന്നതിന് വരുന്ന മാത്രം മാറ്റമാണ് അല്ലാതെ അല്ലാതെ രീതിയിലുള്ള മാറ്റമില്ല ഇറഗുലർ ക്രിയകൾ അങ്ങനെ വരുന്ന മാറ്റങ്ങൾ വരുന്ന ക്രിയകളെ ഇറഗുലർ ക്രിയകൾ ക്രിയകൾ ഉണ്ട് ട്രിഗൽ മാസിഗെ വെബ് എന്ന് പറയുന്നത് യു എബ് മെൻഷൻ വെർബ്സ് സ്റ്റുഡീറൻ ഫ്രാഗിൻ ആൻഡ് ആൻഡോട്ടൻ ദർ ദി എൻ ലെറ്റേഴ്സ് ഇ എൻ ദി എൻ ലെറ്റർ എൻ ആ ഡ്രോപ്ഡ് And there TE, TET, TEST or TEN are added to make the verbs first tense. This rule is applied for verbs group in the section Regular Verb Regular Masige verb. This rule is not applied for Irregular Verbs. Irregular Verbs uh, it, it is named as Un irregular Masige we notice that for the infinitive rennen, the verb is r a n n t, rante, e, It is not rente but rante. Similarly, for in it is brachte, a C-H-T-E And for common, it is come, k a m only. Then the അത് ഫോം സർ കം കംസ്റ്റ് ആൻഡ് കമൻ കുറച്ച് ഉൺ റിയൽ മാസിക ക്രിയകൾ അവയുടെ പാസ്റ്റൻസ് രൂപങ്ങൾ നൽകാം ഏകവചന നാമരൂപങ്ങളുടെ ചേരുന്ന പാസ്റ്റൻസ് രൂപങ്ങളാണ് നൽകുന്നത് ദു ഒഴിച്ചുള്ള ഏകവചന നാമരൂപങ്ങൾ ഇവയോടെ എസ് ടി ഇയൻ ഇവ ചേർത്താണ് ദു ഇയർ ബഹുവചന നാമരൂപങ്ങൾ ഇവയോടെ ചേർന്നുള്ള പാസ്റ്റൻസ് A small list of past tense verbs, of regular masagi verbs, which are used along with the singular nouns except do, are given. As in the previous examples, the letters st, t, and en are added to these verbs or verb forms to make them past tense verbs to be used along with the nouns do. ർ ആൻഡ് അതർ പൂറൽ നൗൺസ് ബിഗിനൻ ടു ബിഗിൻ തുടങ്ങുക എന്നുള്ളതിന് ബിഗാൻ ബി ഇ ഇ എൻ എൻ എർ ബിഗാൻ ബ്ലൈബൻ ഋത് സ്ഥിതി ചെയ്യുന്നു ടു സ്റ്റേ ബ്ലീബ് ബി എൽ ഐ ഇ ബി ബ്ലീബ് ബെങ്കൻ ടു തിങ്ക് ചിന്തിക്കുക എന്നുള്ളതിന് ഡാക്ടേ ഡി എ സി എച്ച് ടി ഇ ഡാക്ടേ എസ് എൻ ടു ഭക്ഷിക്കുക എന്നുള്ളതിന് എ എച്ച് എച്ച് അസ് ഫാറൻ എഫ് എ എച്ച് ആർ എൻ ഫാറൻ യാത്ര ചെയ്യുക എന്നുള്ളതിന് ട്രാവൽ ടു ട്രാവൽ ഫ്യൂർ എഫ് യു എച്ച് ആർ ഫിൻഡൻ ടു ഫൈൻഡ് കണ്ടെത്തുക എന്നുള്ളതിന് ഫാൻഡ് എഫ് എ എൻ ഡി ഫാൻഡ് ഗഫാലറ്റ് ജി ഇ എഫ് എ എൽ എൽ എൻ ഗഫാലൻ എന്ന് പറഞ്ഞാൽ വീഴുക ടു ഫോൾ ഗഫീൽ ജി ഇ എഫ് ഐ ഇ എൽ ഗഫീൽ ഗേബൻ നൽകുക ടു ഗേവ് ഗാബ് ജി എ ബി ഗാബ് ഗേഹൻ പോവുക ടു ഗോ അതിനെ ഗിങ് ജി ഐ എൻ ജി ഗിങ് ഹെൽപ്പൻ ടു ഹെൽപ്പ് സഹായിക്കുക ഹാൽഫ് എച്ച് എ എ എൽ എഫ് ഹാൽഫ് ഹൈസൻ അറിയപ്പെടുന്നു വിളിക്കപ്പെടുന്നു ടു ബി കോൾഡ് ഈസ് എച്ച് ഐ ഇ എച്ച് എച്ച് ലീഗിൻ ഒരു സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നു സിറ്റുവേറ്റഡ് ലാഗ് എൽ എ ജി ഇസ് ദി പേം നേമൻ എടുക്കുന്നു ടു ടേക്ക് നാം എൻ എച്ച് എം നാം ഇസ് ദി പ്സൺ ഫോം റൂഫൻ വിളിക്കുന്നു ടു കോൾ റീഫ് സിങ് ടു സിംഗ് പാടുന്നു സാങ് എസ് എ എൻ ജി സാങ് സിറ്റ്സൻ ഇരിക്കുന്നു ടു സിറ്റ് സാസ് എസ് എച്ച് എച്ച് സാസ് സ്പ്രേഹൻ പറയുന്നു ട്വിറ്റൽ സ്പ്രാഹ് എസ് പി ആർ ഐ സി എച്ച് എൻ സ്ലീപ്പ് ഉറങ്ങുന്നു എന്നുള്ളതിനെ സ്ലീഫ് എസ് സി എച്ച് എൽ ഐ എഫ് സ്ലീഫ് ശ്രീബൻ എഴുതുന്നു എസ് സി എച്ച് ആർ ഐ ഇ ബിസൺ അടയ്ക്കുന്നു ക്ലോസ് ഷോസ് എസ് സി എച്ച് എൽഒ എച്ച് സെറ്റ് സ്റ്റേഹൻ നിൽക്കുന്നു സ്റ്റാൻഡ് ടു സ്റ്റാൻഡ് എസ് ടി എൻ ഡി സ്റ്റാൻഡ് ഇസ് ദി പേഴ്സൺ ഫോം സ്ട്രിങ്കൻ കുടിക്കുന്നു ടു ട്രിങ്ക് ട്രാങ്ക് ടി ആർ എ എൻ കെ ട്രാങ്ക് ടു ഡു ഒരു കാര്യം ചെയ്യുന്നു ഫെർഗസൻ മറന്നുപോകുന്നു ഫെർഗാസ് വി ഇ ആർ ഇ എസ് എസ് വാഷൻ ടു വാഷ് കഴുകുന്നു ഉഷ് ഡബ്ല്യു യു എസ് എച്ച് ഉഷ് വെർഡ് ടു ബിക്കം എങ്ങനെയാകുന്നു ഡബ്ല്യു യു ആർ ഡി ഇ വിസൻ അറിയുന്നു ടു നോ ഉസ്റ്റ് ഡബ്ല്യു യു എസ് എസ് ടി ഇ ചുസ് ഹൗ വിഡർ സേൻ ബൈ ടു സി ഇന്ത്യൻ എക്സ്പ്രസ് എല്ലാവർക്കും വിനീതമായ നമസ്കാരം